ഏറ്റവും മുന്നിലുള്ള പള്ളിയോടം.
ജലഘോഷയാത്ര തുടങ്ങിയിരിക്കുന്നു. നിരനിരയായി പള്ളിയോടങ്ങൾ പുറപ്പെടുകയാണ്. ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 51 കരകളിലെ പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിൽ പങ്കെടുക്കുന്നു. 49 പള്ളിയോടങ്ങളാണ് മത്സര വള്ളംകളിയിലുള്ളത്. മത്സരം 3 മണിക്കാണ് ആരംഭിക്കുക. മന്ത്രിമാരും കേന്ദ്രമന്ത്രിയുമൊക്കെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പുറത്ത് കാഴ്ചക്കാരെ കൊണ്ട് കര നിറഞ്ഞിരിക്കുന്നു. സത്രക്കടവിൽ നിന്നും നിക്ഷേപമാരിയിലേക്കാണ് ജലഘോഷയാത്ര. ഇവിടെ നിന്ന് സത്രക്കടവിലേക്ക് മത്സര വള്ളംകളിയും നടക്കും. നെഹ്റു ട്രോഫി മത്സരങ്ങളുടെ മാതൃകയിലാണ് ഇപ്പോൾ മത്സരം നിശ്ചയിച്ചിട്ടുള്ളത്, ഉത്രട്ടാതി vallam kali നിശ്ചയിച്ചിട്ടുള്ളത്. അർജുൻ മട്ടന്നൂരുമുണ്ട്. അർജുൻ ഇതിന്റെ തുടക്ക ഭാഗത്താണുള്ളത്. അവിടെ നിന്നുള്ള കാഴ്ച, മന്ത്രിമാരും VIP-കളും അടക്കം അവിടെ ജലഘോഷയാത്ര കാണാൻ എത്തിയിരിക്കുന്നു. ഇപ്പുറത്ത് കര നിറഞ്ഞു കവിയുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജനക്കൂട്ടം അവിടെ കാഴ്ചയ്ക്കായി നിരന്നു കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അർജുൻ അവിടെ നിന്ന് നൽകാവുന്ന വിവരം?
സ്മൃതി, അങ്ങനെ തന്നെയാണ്. ഉദ്ഘാടന ചടങ്ങ് ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ ഈ ജലഘോഷയാത്ര തുടങ്ങുകയായി. ഇപ്പോൾ ഫ്ലാഗ് ഓഫ് ആണ് നടക്കുന്നത്. ഈ ഫ്ലാഗ് ഓഫ് കഴിഞ്ഞ ഉടൻ തന്നെ ജലഘോഷയാത്ര നടക്കും. അതായത് മുഴുവൻ പള്ളിയോടങ്ങളും, ഈ സത്രക്കടവിലെ ഫിനിഷിംഗ് പോയിന്റിലുള്ള മുഴുവൻ പള്ളിയോടങ്ങളും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് ഒന്നിച്ച് തുഴയുകയാണ്. ഒരേ താളത്തിൽ ഈ പറയുന്ന തുഴക്കാരെല്ലാം ഒന്നിച്ച് തുഴയുന്ന ദൃശ്യമാണിപ്പോൾ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഫ്ലാഗ് ഓഫാണ് നടക്കുന്നത്. ഫ്ലാഗ് ഓഫ് ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയുടെ ഫ്ലാഗ് ഓഫ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജലഘോഷയാത്രയാണ് ആദ്യം. 1 കിലോമീറ്റർ ദൂരമാണ് ഈ പറയുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്കുള്ളത്. ഈ 1 കിലോമീറ്റർ ദൂരത്തേക്ക് മുഴുവൻ പള്ളിയോടങ്ങളും 52 പള്ളിയോടങ്ങൾ ഉണ്ടാകുമെന്നാണ് നേരത്തെ അറിയിച്ചത്. 50 പള്ളിയോടങ്ങളാണ് ഉണ്ടാവുക എന്നിപ്പോൾ പറയുന്നു. എന്തായാലും ഈ 50 പള്ളിയോടങ്ങൾ ഒരുമിച്ച് ഈ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോവുകയാണ്. ഇരു കരകളിലും, പമ്പയാറിന്റെ ഇരു കരകളിലും ഈ ജലമേള കാണാൻ നിരവധി ആളുകൾ രാവിലെ മുതൽ തന്നെ എത്തിയിട്ടുണ്ട്. ഇരു കരകളിലും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ ജലമേള കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. സുരക്ഷ, ശക്തമായ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. അതായത് ഈ അപകടങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഈ മത്സരം നടക്കുന്ന, ജലമേള നടക്കുന്ന ഈ മുഴുവൻ ഭാഗത്തും ഫയർഫോഴ്സ് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ നമുക്ക് മനോഹരമായി അലങ്കരിച്ച, ചമയങ്ങളാൽ അലങ്കരിച്ച ഈ പള്ളിയോടങ്ങൾ ഇത്തരത്തിൽ ഒന്നിച്ച് ഈ ഭാഗത്തേക്ക് പോവുകയാണ്, സ്റ്റാർട്ടിംഗ് പോയിന്റ് ഭാഗത്തേക്ക് പോവുകയാണ്. ഇത്തരത്തിൽ ഈ 50 പള്ളിയോടങ്ങളും അല്പസമയത്തിനകം തന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകും. അതിനുശേഷമായിരിക്കും ഈ മത്സര vallam kali നടക്കുക. ആദ്യം എ ബാച്ച് മത്സരങ്ങളാണ് നടക്കുക. എ ബാച്ചിൽ തന്നെ 9 ഹീറ്റ്സ് മത്സരങ്ങളുണ്ട്.
33 പള്ളിയോടങ്ങളായിരിക്കും ഈ എ ബാച്ച് മത്സരത്തിൽ ഉണ്ടാവുക. അതിനുശേഷം ബി ബാച്ച് മത്സരങ്ങൾ ഉണ്ടാവും. അതിൽ 17 പള്ളിയോടങ്ങൾ അണിനിരക്കും. 5 ഹീറ്റ്സ് മത്സരങ്ങളായിരിക്കും ഉണ്ടാവുക. ഇത്തവണത്തെ പ്രത്യേകത നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഈ നെഹ്റു ട്രോഫിയുടെ മാതൃകയിൽ സമയത്തിന്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും ഇത്തവണ വിജയികളെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ പാട്ട്, അതോടൊപ്പം തന്നെ ചമയം, അച്ചടക്കം എല്ലാം തന്നെ മാനദണ്ഡങ്ങളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും വേഗത്തിൽ ഫിനിഷ് ചെയ്യുന്ന പള്ളിയോടമായിരിക്കും ഇത്തരത്തിൽ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഏറ്റവും വേഗത്തിൽ ഫിനിഷ് ചെയ്യുന്ന പള്ളിയോടമായിരിക്കും ഇത്തവണ ഫൈനലിലേക്ക് കടക്കുക.